ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ് തിരുവനന്തപുരം. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബി എസ് സിക്സ് ആക്റ്റീവ ഉണ്ട്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓഫായി പോകുന്നുള്ളതാണ്. ഇതിൽ രണ്ട് കംപ്ലൈൻറ്റാണുള്ളത്. അതിൽ ഒന്നാമത്തെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇതിൻ്റെ പമ്പ് കംപ്ലൈൻറ്റാണ്, ഫ്യൂൽ പമ്പ് കംപ്ലൈൻറ്റാണ്. ഇത്തരത്തിൽ ഫ്യൂൽ പമ്പിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബി എസ് സിക്സ് വാഹനങ്ങൾ പണിയുന്നവർക്കറിയാം, ഫ്യൂൽ പമ്പ് കംപ്ലൈൻ്റ് ആയാൽ അത് എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്, വണ്ടി ഓഫ് ആവുന്ന ഓഫ് ആവുന്നറിയാം, അതെങ്ങനെ ചെക്ക് ചെയ്യണമെന്നറിയാം. എന്നിരുന്നാലും ചില സുഹൃത്തുക്കൾ വണ്ടി കേടായിട്ട് ഇത്തരത്തിൽ ഓഫ് ആവുന്ന സന്ദർഭങ്ങളിൽ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ ഫ്യൂൽ പ്രഷർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഫ്യൂൽ വെളിയിലേക്ക് നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്. അത്തരത്തിലാണ് അവർ മനസ്സിലാക്കുന്നത്. അതായത് ഈ പെട്രോൾ നല്ലപോലെ പമ്പിൽ നിന്ന് വെളിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്യൂൽ പമ്പ് ഓക്കെ ആണെന്നുള്ളതാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ തിരിച്ചും തികച്ചും ഒരു തെറ്റായ ഒരു ധാരണയാണ്. അതെങ്ങനെയാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് ഞാനിത് വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നത്. അതായത് ഫ്യൂവലിൻ്റെ പ്രഷർ വേറെയാണ്, ഫ്യൂവലിൻ്റെ ഫോഴ്സ് വേറെയാണ്. ഫ്യൂവലിൻ്റെ പ്രഷർ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ, ഇഞ്ചക്ടർ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ രണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്, ഒരേപോലെ കാണിക്കുന്ന രണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്. ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്, അതുകൊണ്ടാണെന്ന് അത് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചത്. നമുക്കെന്തായാലും നോക്കാം എന്താണെന്നുള്ളത്. ഈ ഫ്യൂവലിൻ്റെ പ്രഷറും ഫോഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. പമ്പ് പമ്പ് കംപ്ലൈൻറ്റ് ആവണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഫ്യൂൽ പ്രഷർ ഗേജ് നമ്മുടെ അടുത്തുണ്ടായിരിക്കണം. ഫ്യൂൽ പ്രഷർ ഗേജ് മേടിച്ച് വെക്കുന്നതിൻ്റെ ഒരു ആവശ്യകതയെ പറ്റി കൂടെയാണിത് പറയുന്നത്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് പമ്പ് കൊള്ളാമോ എന്നുള്ളതിന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ കണക്ഷൻ റിമൂവ് ചെയ്യും. ഞാനത് ഊരി വെച്ചിരിക്കുകയാണ്. ഈ ബട്ടൺ, ഈ മഞ്ഞ ബട്ടൺ അകത്തേക്ക് അമർത്തിയ ശേഷം മുകളിലേക്ക് ഉയർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഊരി വരും. ഞാനത് ലൂസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യം നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ പെട്രോൾ കണ്ടിന്യൂസിന് വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പമ്പ് കംപ്ലൈൻ്റ് ആണെന്നുള്ളതാണ്. നമുക്ക് നോക്കിയാൽ സാധിക്കും. പെട്രോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ പെട്രോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രഷർ റെഗുലേറ്റ് വാൽവ് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇത്തരത്തിൽ വരുന്നത്. അതായത് ഇതിനകത്തൊരു വാൽവുണ്ട്, ഇതിനകത്തുള്ള പ്രഷർ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അത് കംപ്ലൈൻ്റ് ആകുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ആദ്യ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ പമ്പ് കംപ്ലൈൻ്റ് ആണെന്ന്. എന്നിരുന്നാലും ഇത് ഓൺ ചെയ്യുന്ന സമയങ്ങളിൽ ഇതിനകത്തുള്ള പെട്രോളിൻ്റെ ഫോഴ്സ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇത് കണ്ടാൽ ആരും പെട്ടെന്ന് പറയില്ല ഇത് പമ്പ് കംപ്ലൈൻ്റ് ആണെന്നുള്ളത്. നോക്കിയാൽ കാണാൻ സാധിക്കും എന്ത് ഉയരത്തിലാണ് പെട്രോൾ വരുന്നത്. നല്ല രീതിയിൽ പെട്രോൾ വെളി വരുന്നുണ്ട്. നോക്കിയാൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ചെക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത്, ഇതിനകത്ത് നമ്മളൊരു പ്രഷർ ഗേജ് കണക്ട് ചെയ്ത് നോക്കാം, ഇത് പമ്പ് എങ്ങനെയാണ് ഇതിൻ്റെ പ്രഷർ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫസ്റ്റ് ഇത്തരത്തിൽ കാണുമ്പോൾ തന്നെ എല്ലാവരും തെറ്റിദ്ധരിക്കും ഈ പമ്പ് ഒരു കുഴപ്പമില്ല. ചില സന്ദർഭങ്ങളിൽ വെളിയിൽ പെട്രോൾ വരാറില്ല, എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ ഫോഴ്സ് കാണിക്കും, പക്ഷേ പ്രഷർ കുറവായിരിക്കും. നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കെന്തായാലും ഫ്യൂൽ പ്രഷർ ഗേജ് എടുക്കാം. ഇത്തരത്തിൽ ഫ്യൂൽ പ്രഷർ ഗേജ് എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് കൺഫേം ഉറപ്പിക്കാൻ പറ്റും പമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഫ്യൂൽ പ്രഷർ ഗേജ് കണക്ട് ചെയ്യാം.
ഞാനിതിനകത്ത് ഫ്യൂവലിൻ്റെ ലൈൻ കണക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പ്രഷർ ഗേജിൻ്റെ ലൈൻ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഫ്യൂവൽ ലൈൻ ഇവിടുന്ന് ഊരി വിട്ടിരിക്കുകയാണ്. നമുക്കിത് ഇത് ഹോണ്ടയുടെ മീറ്ററാണ്, ഇത് പ്രഷർ ഗേജാണ്. ഹോണ്ടയുടെ ബ്രാൻഡ് നമ്മൾ ഒറിജിനൽ മീറ്റർ പ്രഷർ ഗേജാണത്. ഞാനിത് ഒരു ഹോണ്ടയുടെ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. ഇപ്പോൾ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് കെ പി എല്ലാണ് നമ്മളിത് മെഷർ ചെയ്യുന്നത്. കെ പി എൽ ഇത് മെഷർ ചെയ്യുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ ഒരു മുന്നൂറ്റി പത്ത് വരെയൊക്കെ ഇതിൻ്റെ പ്രഷർ പോകാം. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും ഇത് മുന്നൂറ്റി പത്തിലേക്ക് വരുന്നത്. എല്ലാ സമയങ്ങളിൽ ഇരുന്നൂറ്റി അറുപത് വരെയായിരിക്കും ഇത് കാണിക്കുന്നത്. ഓക്കെ, ഇത് പി എസ് ഐ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെഷർമെൻറ്റിൽ മാറ്റം വരും. മാറ്റം വരുമെന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് പി എസ് ഐ ആയിരിക്കും കാണിക്കുന്നത്. അതായത് നമ്മൾ ചെറിയ മീറ്റർ ആയിരിക്കും. ഓൺലൈനിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, വില കുറവായിരിക്കും, ഒരു നാനൂറ് രൂപയ്ക്കകത്തേ വരുള്ളൂ. അത്തരത്തിലുള്ള മീറ്ററാണ്. ഇതൊരു രണ്ടായിരത്തി അറുന്നൂറോളം വില വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ പ്രഷർ എന്നുള്ളത്. അപ്പോൾ ഞാൻ കീ ഓൺ ചെയ്യുകയാണ്, നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഞാൻ വീണ്ടും ഒന്നുകൂടെ ലോഡ് ചെയ്യാണ്, മൂന്നാമത് ഒന്നുകൂടെ ലോഡ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് ഇത്തരത്തിലാണ് ഇതിൻ്റെ fuel pressure gauge, fuel pressure, ഇതിൻ്റെ ഫ്യൂൽ പമ്പ് നല്ലതാണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ഇത് തുറന്ന് നോക്കിയ സമയത്ത് നല്ല ഫോഴ്സിൽ പെട്രോൾ വന്നെങ്കിൽ പോലും ഇതിനകത്ത് പ്രഷർ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അധിക സമയം വണ്ടി മിസ്സിങ് പ്രശ്നം കാണിക്കുന്നത്. ഇത് ഒരു കാരണമാണ്. എന്നാലും വണ്ടി സ്റ്റാർട്ടാവും, വണ്ടി റണ്ണാവും, അതെല്ലാം ഒരു പ്രശ്നം തന്നെ. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടെന്നൊരു ഒരു കാരണം കൂടെ ഇതിനകത്തുണ്ട്. എന്നാൽ ഓടി ഓഫാവുന്ന കാരണവും ഇതുകൊണ്ടാണ്. ഇതിന് പുറമെ മറ്റൊരു കംപ്ലൈൻറ്റും കൂടെ ഉണ്ട്. അതെന്താണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് എന്തായാലും പമ്പ് റീപ്ലേസ് ചെയ്തേ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും കസ്റ്റമറോട് പറഞ്ഞിട്ട് പമ്പ് റീപ്ലേസ് ചെയ്യാം. അതോടൊപ്പം തന്നെ വേറൊരു കംപ്ലൈൻ്റ് ഉണ്ട്, അത് എന്താണെന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാനതിൻ്റെ ലൈന് തിരിച്ച് അതുപോലെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാനിവിടെ ബ്രേക്ക് ലൈനിൻ്റെ സ്വിച്ച് അവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നമുക്കിനി നോക്കാം കേട്ടോ. ഞാനിവിടെ സൈഡ് സ്റ്റാൻഡ് സെൻസറാണ് ഈ കാണുന്നത്. ഈ സൈഡ് സ്റ്റാൻഡ് സെൻസറിൽ ഞാൻ പതുക്കെ അനക്കുകയാണ്. ഇത് വളരെ റെയറായിട്ട് മാത്രമേ കംപ്ലൈൻറ്റ് കാണിക്കാറുള്ളത്. വണ്ടി ഓഫായി. ഇത് ഒരു പ്രശ്നമുണ്ട്. ഞാനിത് ബൈപ്പാസ് ചെയ്തതാണ്. ബൈപ്പാസ് ചെയ്തിട്ട് ഇതുപോലെ തന്നെയാണ് കാണിക്കുന്നത്. വയർ ബ്രേക്കാണ്. അതാണ് ഇത്തരത്തിൽ ഞാനിത് ക്ലീൻ ചെയ്തൊക്കെ കണക്ടർ കണക്ട് ചെയ്തു. എന്നിരുന്നാലും പഴയ പോലെ ഓഫാവുകയാണ്. നമുക്ക് നോക്കാം. ഇപ്പോൾ സ്റ്റാർട്ടാവും. സ്റ്റാർട്ടായി. എന്തായാലും ഒരിക്കൽ കൂടെ നോക്കാം, ഒരിക്കൽ കൂടെ നമുക്ക് നോക്കാം. ഇത്ര നേരം ഞാൻ രണ്ടാമത് കാണിക്കാൻ വേണ്ടി ആക്കിയിട്ടത് ആയില്ല. ഞാൻ രണ്ടാമത് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് സംഭവിക്കുന്ന ചില ഘട്ടങ്ങളിൽ കസ്റ്റമർ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയങ്ങളിൽ ഇത് പെട്ടെന്ന് ഓഫായി പോകും. നമ്മൾ നോക്കുമ്പോൾ ഒരു കുഴപ്പവും കാണത്തില്ല. മിസ്സാവുന്ന കാണാൻ സാധിക്കും.
ഇതാ ഈ ഒരു ഡയറക്ഷനിലാണ് ഓഫായി. ഇത് ശരിക്ക് ആക്ച്വലി നമ്മളിതിപ്പോൾ കംപ്ലൈൻറ്റ് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ഇനി എല്ലാ സാധനങ്ങളും മാറ്റി വെക്കേണ്ടതായിട്ട് വരും. എന്നാലും നമ്മളിനി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആവുകയും ചെയ്യും. കാര്യം ഇത് നമ്മൾ അടിയിൽ ഇത്തരത്തിൽ മടക്കി വെച്ചിരിക്കുകയല്ലേ, ഇത് കട്ടറിൽ വീഴുന്ന സമയത്തോ മറ്റൊക്കെ ഇത് ഇത്തരത്തിൽ അനങ്ങി അനങ്ങി സംഭവം വണ്ടി ഓഫായി പോകും. യഥാർത്ഥത്തിൽ ഇതിനകത്ത് രണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്. ഫ്യൂൽ ഈ പമ്പും കംപ്ലൈൻ്റ് ആണെന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. എന്നിരുന്നാലും നമ്മൾ ഈ പമ്പ് മാറ്റി വെച്ചാൽ പോലും ഇതേ കംപ്ലൈൻറ്റ് ഇതിനകത്ത് കാണിക്കും. നമ്മളത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുക. അതായത് അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് പ്രഷർ ഗേജ് ഉപയോഗിച്ച് ഈ ഫ്യൂൽ പമ്പ് കംപ്ലൈൻ്റ് ആണെന്ന് നമ്മൾ ഫസ്റ്റ് കൺഫേം ചെയ്യുക. നമുക്കത് ഇത് പമ്പിൽ പ്രഷർ ഗേജ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. പമ്പാണ്, നമുക്ക് സംശയങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതൊരു വർക്ക്ഷോപ്പിൽ നിന്ന് വന്ന, വന്ന വണ്ടിയാണത്. ആക്ച്വലി അവരിത് പമ്പ് വേറെ ഒന്ന് മാറ്റി വെച്ചതാണ്. അവർക്ക് മനസ്സിലായി പമ്പ് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് മനസ്സിലായിട്ട് പോലും അവർ ഒരു പമ്പ് വാങ്ങിച്ചു വെച്ചു. വാങ്ങിച്ചു വെച്ചിട്ട് എന്ത് സംഭവിച്ചു? ഇതേപോലെ ഓഫ് ആയപ്പോൾ പിന്നെ അവർക്ക് സംശയമാണ് പമ്പ് കംപ്ലൈൻ്റ് ആണെന്ന്. കാര്യം അവർക്ക് പ്രഷർ ഗേജ് ഇല്ല, അവർ പ്രഷർ ഗേജ് ഉപയോഗിച്ചല്ല ചെക്ക് ചെയ്തത്. പിന്നെ അവർക്ക് സംശയം വന്ന് എന്ത് ചെയ്തു, അവർ കസ്റ്റമർ പിന്നെയും ഇതുപോലെ സംസാരിച്ചപ്പോഴും അവരെന്ത് ചെയ്തു, പഴയ പമ്പിനെ തിരിച്ച് ഫിറ്റ് ചെയ്തു. എന്ത് ചെയ്തു, പുതിയ പമ്പിനെ അവർ വാങ്ങിച്ച് സൂക്ഷിച്ചു. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രഷർ ഗേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും, ഇതല്ല കംപ്ലൈൻറ്റ്, വേറൊരു കംപ്ലൈൻറ്റിനകത്ത് ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ടൂൾസുകൾ ബി എസ് സിക്സ് വാഹനങ്ങൾ പണിയുന്ന സമയത്ത് നമ്മൾ മേടിച്ച് വെക്കുക. അതല്ലാതെ ഒരു മാർഗ്ഗവുമില്ല. അധികം പേരിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കുറേ കമ്പോണൻസ് മേടിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം ഊരി കണക്ട് ചെയ്ത് നോക്കും, എല്ലാം കണക്ട് ചെയ്ത് നോക്കി ഓരോന്നോരോന്ന് വെച്ച് നോക്കും. ഏതിലൊന്ന് വെക്കുമ്പോൾ അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യും, അപ്പോൾ അതാണെന്ന് കൺഫേം ചെയ്യും, അങ്ങനെ വെച്ച് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആക്ച്വലി ഒരു വയറിങ് പ്രശ്നം വരികയോ അങ്ങനെ തന്നെ മറ്റ് പ്രശ്നം വരുന്ന സമയത്ത് നമുക്കത് കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വർക്കിംഗ് എന്താണെന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റിയെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരുന്നാലേ പറ്റത്തുള്ളൂ. ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞു. പമ്പും കംപ്ലൈൻ്റ് ആണ്, അതോടൊപ്പം തന്നെ നമ്മുടെ സൈഡ് സ്റ്റാൻഡ് സെൻസറിൻ്റെ ലൈനും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളിനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പ്ലാറ്റ്ഫോമൊക്കെ അഴിക്കണം. പ്ലാറ്റ്ഫോമെല്ലാം അഴിച്ച് എവിടെയാണ് വയർ ബ്രേക്ക് ആയതെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് വയർ ജോയിൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ, പുതിയ പുതിയ ബി എസ് സിക്സ് വാഹനങ്ങളുടെ വീഡിയോസ് കിട്ടുന്നതിനായിട്ട് എല്ലാവരും ചാനൽ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.